മറ്റു രാജ്യങ്ങളുമായി ഫിലിപ്പീൻസ് നടത്തുന്ന സൈനിക സഹകരണങ്ങൾക്കെതിരെ ചൈന പലപ്പോഴും അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫിലിപ്പീൻസിന്റെയും ചൈനയുടെയും നാവികസേനകൾ തമ്മിൽ സംഘർഷം നടക്കുന്ന ദക്ഷിണ ചൈന കടലിന്റെ ഭാഗങ്ങളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. ദക്ഷിണ ചൈന കടലിൽ ഇരു നാവികസേനകളും പലതവണ മുഖാമുഖം വന്നത് ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. അടുത്തിടെ ഈ ഭാഗങ്ങളുടെ നിയന്ത്രണം ബീജിംഗ് അവകാശപ്പെട്ടതിനെ തുടർന്ന് ഫിലിപ്പീൻസിന്റെയും ചൈനയുടെയും നാവിക കപ്പലുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. തർക്കപ്രദേശങ്ങൾ തങ്ങളുടേതാണെന്ന അവകാശവാദവുമായി മനിലയും രംഗത്തെത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ ആധിപത്യത്തിന് മറുമരുന്നുമായി india രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ മൂന്ന് നാവികസേനാ കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിരിക്കുകയാണ് സൈന്യം. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റാണ് തങ്ങളുടെ മൂന്ന് നാവിക കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. Guided missile destroyer I N S Delhi, കപ്പൽ ടാങ്കറായ I N S ശക്തി, അന്തർവാഹിനി വിരുദ്ധ വാർഫെയർ സ്റ്റെൽത്ത് കോർവെറ്റായ I N S Kiltan എന്നീ നാവികസേനാ കപ്പലുകളാണ് india ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ഈസ്റ്റേൺ ഫ്ലീറ്റിന്റെ flag officer commanding rear admiral Rajesh ധങ്കറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസമാണ് നാവികസേനാ കപ്പലുകൾ സിംഗപ്പൂരിലെത്തിയത്. ചൈനീസ് മിസൈൽ ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലായ Yuan Wang zero three Indian മഹാസമുദ്ര മേഖലയിലേക്ക് പ്രവേശിച്ച അതേ സമയത്താണ് india തങ്ങളുടെ നാവികസേനാ കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ഫിലിപ്പീൻസ് നാവികസേനയുമായി ചൈനീസ് നാവികസേനയുടെ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യൻ നാവികസേനയുടെ ഈ രംഗപ്രവേശം എന്നുള്ളതും ശ്രദ്ധേയമാണ്. റിപ്പബ്ലിക് ഓഫ് സിംഗപ്പൂർ നേവിയിലെ ഉദ്യോഗസ്ഥരും സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറും ചേർന്നാണ് യുദ്ധക്കപ്പലുകൾ സ്വീകരിച്ചതെന്ന് ഇന്ത്യൻ നാവികസേന പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ഡിസംബറിൽ തങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കാൻ ചൈനീസ് കപ്പലുകൾ ജലപീരങ്കി ഉപയോഗിച്ചതായി ഫിലിപ്പീൻസ് നാവികസേന ആരോപിച്ചിരുന്നു. ദക്ഷിണ ചൈനാ കടലിന്റെ ഭൂരിഭാഗവും ചൈന അവകാശപ്പെടുന്നുണ്ടെങ്കിലും Philippines, Vietnam, Malaysia, Brunei, Taiwan എന്നീ രാജ്യങ്ങളും ഈ പ്രദേശങ്ങൾക്ക് അവകാശവാദമുന്നയിച്ച് രംഗത്തെത്തുന്നുണ്ട്. ഡിസംബറിൽ തന്നെ I N S കദ്മത്തിന്റെ ഫിലിപ്പീൻസ് സന്ദർശന വേളയിൽ ഫിലിപ്പീൻ നാവികസേനയുടെ ഓഫ് ഷോർ പെട്രോളിംഗ് കപ്പലായ ബി ആർ പി റാമോൺ അൽക്കാരിസിനൊപ്പം ദക്ഷിണ ചൈനാ കടലിൽ സൈനികാഭ്യാസത്തിൽ പങ്കെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ചൈനയും ഫിലിപ്പീൻസും തമ്മിലുള്ള സമുദ്ര തർക്കം ബീജിംഗും മനിലയും തമ്മിലുള്ള വിഷയമാണെന്നും അതിലിടപെടാൻ മൂന്നാമതൊരാൾക്ക് അവകാശമില്ലെന്ന് വ്യക്തമാക്കി ചൈനയും രംഗത്തെത്തിയിരുന്നു. അതിനിടെ ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലായ ഫൂജിയാന്റെ കടലിലെ പരീക്ഷണങ്ങൾ തുടങ്ങി. മെയ് ഒന്നിന് ഷാങ്ഹായിലെ ജിയാങ്ഹാൻ ഷിപ്പ്യാർഡിൽ നിന്നായിരുന്നു ഫൂജിയാന്റെ ആദ്യ പരീക്ഷണ യാത്ര. കിഴക്കൻ ചൈന കടലിൽ ഒരാഴ്ചയോളം പരീക്ഷണങ്ങൾ തുടരുമെന്നാണ് വിവരം. അധികം വൈകാതെ ഫൂജിയാനെ സേനയുടെ ഭാഗമാക്കാനാണ് ചൈനയുടെ നീക്കം. ചൈനയുടെ മൂന്നാമത്തേതും പൂർണ്ണമായും തദ്ദേശീയമായും രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തേതുമായ വിമാനവാഹിനി കപ്പലാണ് ഫൂജിയാൻ. തെക്ക് കിഴക്കൻ തീരദേശ പ്രവിശ്യയായ ഫൂജിയാനിൽ നിന്നാണ് വിമാനവാഹിനിക്കും പേര് നൽകിയിരിക്കുന്നത്. എൺപതിനായിരം ടണ്ണിലേറെയാണ് ഫൂജിയാന്റെ ഭാരം. യുദ്ധവിമാനങ്ങൾക്ക് വേഗത്തിൽ പറന്നുയരാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയിലാണ് ഫൂജിയാന്റെ നിർമ്മാണം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഫൂജിയാന്റെ നിർമ്മാണം ആരംഭിച്ചത്. നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഫൂജിയാനിലൂടെ ഇൻഡോ പസഫിക് മേഖലയിൽ തങ്ങളുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുകയാണ് ചൈനയുടെ ലക്ഷ്യം. നിലവിലെ ഏറ്റവും കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ സർവീസിലുള്ളത് യു എസിനാണ്, പതിനൊന്നെണ്ണം. ഇതിന് തൊട്ടുപിന്നിൽ മൂന്നെണ്ണവുമായി രണ്ടാം സ്ഥാനത്താണ് China. News desk Keralakaumudi.